ഈ വരുന്ന ജൂൺ മൂന്നിന് Voyagergram ഒരു ഗ്രൂപ്പ് ട്രിപ്പ് പോകുന്നുണ്ട്. ആഗ്ര, ഡൽഹി, കശ്മീർ, പഞ്ചാബ് തുടങ്ങിയ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്ന പാക്കേജാണ്. നമ്മൾ നേരെ കേരളത്തിൽ നിന്ന് എറണാകുളത്താണ് ജേണി സ്റ്റാർട്ട് ചെയ്യുക. പാലക്കാ എറണാകുളത്തു നിന്നോ തൃശ്ശൂരിൽ നിന്നോ ഷൊർണൂരിൽ നിന്നോ കോഴിക്കോട് നിന്നോ കണ്ണൂരിൽ നിന്നോ കാസർഗോഡ് നിങ്ങൾക്ക് നമ്മൾ ജോയിൻ ചെയ്യാൻ പറ്റും. ആഗ്ര, ഡൽഹി, കശ്മീർ, പഞ്ചാബ് തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. കംപ്ലീറ്റ് ട്രെയിനിനാണ് നമ്മൾ ജേണി സ്റ്റാർട്ട് ചെയ്യുക, തിരിച്ചും ട്രെയിനിനാണ് വരിക. അങ്ങനെ ആകുമ്പോൾ പതിനാല് ദിവസം. ഇനി അതല്ല, നിങ്ങൾക്ക് ഫ്ലൈറ്റിന് ജോയിൻ ചെയ്യണമെങ്കിൽ ഡൽഹി നമ്മളെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ തിരിച്ച് ഫ്ലൈറ്റ് ആണെങ്കിലോ ഇനി അങ്ങനെ ദിവസത്തിനനുസരിച്ച് നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നേരെ ആഗ്രയിൽ താജ്മഹൽ, ആഗ്ര ഫോർട്ട്, ഡൽഹിയിൽ Qutub Minar, Central Secretariat, India Gate, Lotus Temple, Humayun's Tomb, Jama Masjid കാര്യങ്ങൾ കണ്ടിന്യൂഷൻ നമ്മൾ കശ്മീരിൽ പോകും. കശ്മീരിൽ ഗുൽമർഗ്, സോനമർഗ്, കശ്മീർ ലോക്കൽ വിസിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ പഞ്ചാബിലേക്ക് വരും. പഞ്ചാബിൽ ജാലിയൻവാലാബാഗ്, ഗോൾഡൻ ടെമ്പിൾ, വാഗ ബോർഡറും കണ്ടതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് കേരളത്തിലേക്ക് തന്നെ വരും. ഇങ്ങനെയാണ് പാക്കേജ് വരുന്നത്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ജൂൺ മൂന്ന് മുതൽ ജൂൺ പതിനാറ് വരെയാണ് നമ്മുടെ പാക്കേജ് വരുന്നത്. ഓക്കെ, താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എന്തായാലും നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യാം.